Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. കപ്പ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എന്നാൽ കഴിച്ചാൽ അത് ഗ്യാസിൻ്റെ പ്രോബ്ലം വരുമെന്ന് വിചാരിച്ച് ഇഷ്ടമുള്ളവർ പോലും സ്കിപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മളുടെ ഈ ഒരു കപ്പ. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നിന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും ഗ്യാസിൻ്റെ പ്രോബ്ലമോ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. നമുക്ക് ധൈര്യത്തിൽ കഴിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കപ്പയൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകി മുറിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തുറന്ന് വെച്ച് കുറച്ച് സമയം വേവിക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ വേവിക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ ഒരു പ്രോബ്ലം വരുന്നതല്ല. കപ്പ ഇഷ്ടപ്പെട്ടിട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളവരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ട് നോക്കിയാലോ. നമ്മൾ ഉണക്കമുളകൊക്കെ വറുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു ചട്ടിയിലൊക്കെ ഇട്ട് വറുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാറിയ സ്മെല്ല് കാരണം തന്നെ നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ യാതൊരു കാറലോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കുറച്ചധികം തന്നെ ഉണക്കമുളകൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ വറുത്ത് നമ്മളൊരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കേടൊന്നും ആവില്ല. ഈ മഴ സമയത്ത് പൂപ്പലൊന്നും തന്നെ വരുന്നതല്ല, യാതൊരു ടേസ്റ്റ് വ്യത്യാസം വരില്ല. കുറേ കാലം നമുക്ക് ഇതുപോലെ ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടി സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം സൂക്ഷിച്ച് വെക്കുകയാണെങ്കിലും വളരെ നല്ലതായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. രാവിലെ തിരക്കിട്ട് ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ തേങ്ങ വറുത്തിട്ടൊക്കെ അരച്ചെടുക്കുമ്പോൾ നല്ല ചൂടായിരിക്കുമല്ലേ? അപ്പോൾ രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ചൂട് കൂടുന്ന സമയത്ത് നമുക്ക് മിക്സി കേടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് മിക്സിയും കേടാവില്ല, നമ്മളെ ജോലിയും പെട്ടെന്ന് തീരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ മുരിങ്ങയിലൊക്കെ കഴുകിയെടുക്കുന്ന സമയത്ത് എത്ര വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകിയെടുത്താലും അതിൽ വെള്ളം പിടിക്കാത്ത പോലെ നമുക്ക് തോന്നും അല്ലേ? ഇതുപോലെ മാർക്കറ്റിൽ നിന്നൊക്കെ ചീരകളൊക്കെ വാങ്ങിച്ചു വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. മുരിങ്ങയിലൊക്കെ ആണെങ്കിൽ വെള്ളം നന്നായിട്ട് അതിൽ പിടിച്ച് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ പപ്പായയിൽ പറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ആവണക്കെണ്ണ അഥവാ കാസ്റ്റർ ഓയിലാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇല ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ എണ്ണയിൽ കടന്ന് നമ്മളുടെ ഈ ഇലയൊക്കെ നന്നായിട്ട് റോസ്റ്റായി വരുന്നത് വരെ തന്നെ നമ്മളത് വറുത്തെടുക്കണം കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ ഉറങ്ങിയൊക്കെ എണീച്ച് വരുന്ന സമയത്ത് കാല് ചിലപ്പോൾ താഴേക്ക് വെക്കുമ്പോൾ ഭയങ്കര ഒരു വേദനയായിരിക്കും. ചിലവർക്ക് കാലിൻ്റെ അടിയായിരിക്കും വേദനിക്കുക, ചിലവർക്കാണെങ്കിലോ ഉപ്പൂറ്റിയായിരിക്കും. അപ്പോൾ ഏത് വേദനയായാലും നമുക്ക് ഇതുപോലൊരു ഓയിൽ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒരാഴ്ച നിങ്ങൾ കാൽപാദത്തിലൊക്കെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് വരികയാണെങ്കിൽ പെട്ടെന്ന് അത് ക്യൂറായിട്ട് വരുന്നതാണ്. ചെയ്യുന്ന സമയത്ത് ഒരു ചെറു ചൂടോടുകൂടെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ 100% റിസൾട്ട് കിട്ടുന്ന ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. മാത്രമല്ല ഇതുപോലെ നമ്മൾ കുറച്ച് അധികം എണ്ണ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കാലിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ കാലിൽ വിണ്ട് കയറുന്ന പ്രശ്നമുള്ളവരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നവരുണ്ടെങ്കിൽ ഈ പപ്പായയുടെ പാല് തേച്ച് കൊടുക്കുകയാണെങ്കിലും വളരെ നല്ലതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ബാക്കി വന്ന ദോശമാവാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മാവ് ചിലപ്പോൾ കളയാറായിരിക്കും പതിവ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദോശമാവിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് ഹാർപ്പിക്കാണ്. ഇതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. ഈ ദോശമാവ് വെച്ചിട്ടുള്ള കുറേയധികം tips ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾ ഈ ദോശമാവിലേക്ക് ഈ മിക്സൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അത് പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. നമ്മളുടെ വാൾ ടൈലായാലും ഫ്ലോർ ടൈലായാലും അതുപോലെ തന്നെ സിങ്കായാലും വാഷ് ബേസ് ആയാലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് കൗണ്ടർ ടോപ്പിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് ആ സിങ്കിലൊക്കെ നന്നായിട്ട് എണ്ണമയം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇതുപോലുള്ള വൃത്തികേടായിട്ടുള്ള സിങ്കൊക്കെ നമുക്ക് പള പള മിന്നിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഒന്ന് സിങ്കിൻ്റെ മുകളിലുള്ള ടൈലിലും അതുപോലെ തന്നെ വാട്ടർ ടാപ്പിലും ഒക്കെ ഞാൻ ഈ ഒരു സൊല്യൂഷൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയ അടിപൊളി സൊല്യൂഷൻ തന്നെയാണിത്. 100% തന്നെ നമുക്ക് റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ സിങ്കിലും എല്ലായിടത്തും തേച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷമാണിതൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയ്ക്ക് നല്ല റിസൾട്ടാണിത് നമുക്ക് തരുന്നതെന്ന്. അപ്പോൾ ബാക്കി വന്ന ദോശമാവുണ്ടെങ്കിൽ കളയാതെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ സിങ്കിലും എല്ലായിടത്തും ഈ സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. സിങ്കിൽ മാത്രമല്ല, നമ്മളുടെ ബാത്റൂം ടൈലായാലും വാൾ ടൈലായാലും ഫ്ലോർ ടൈലായാലും ഒക്കെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ സിങ്കിൽ ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്ക്രബ്ബറോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ജസ്റ്റ് ഒരു സൊല്യൂഷൻ തേച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ തന്നെ മതിയാവും. അപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഹാർപ്പിക്കൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കയ്യിൽ അലർജി പ്രോബ്ലങ്ങളൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഒരു ഗ്ലൗസ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണുന്നുണ്ടല്ലോ, അഴുക്കൊക്കെ പോയിട്ട് പുതിയതായിട്ട് വാങ്ങിയ വാട്ടർ ടാപ്പ് പോലെ തന്നെ നമുക്കായി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ടൈലും അതുപോലെ തന്നെ നമ്മളുടെ സിങ്കും ഒക്കെ ഈ രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്.
ഞാൻ ഈ പൈപ്പിൻ്റെ ഈ ഇടഭാഗത്തൊക്കെ നല്ല അഴുക്കുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൈയൊന്നും വേദനിക്കാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐഡിയ തന്നെയാണ് കേട്ടത്. അപ്പം ഞാനെല്ലാം ഒന്ന് കഴുകിയതിന് ശേഷം കാണിച്ചു തരാം എത്രയ്ക്കും ക്ലീൻ ആയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറക്കരുത്. ഞാൻ ഗ്യാസ് സ്റ്റോപ്പും കൂടെ ക്ലീൻ ആക്കി എടുത്തിരുന്നു, അത് വീഡിയോയിലൂടെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ കറയായാലും നമ്മളത് ഒഴിവാക്കാറായിരിക്കും പതിവ്. എന്നാൽ ഈ രീതിയിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏത് കറയായാലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ യൂണിഫോമിലൊക്കെ പെട്ടെന്ന് പിടിക്കുന്നൊരു കറയാണ് മഷിക്കറ അല്ലേ. അപ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്യുക, സോപ്പിട്ട് അലക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് പോവില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമ്മുടെ വീട്ടിലുള്ള ബോഡി സ്പ്രേയോ അല്ലെങ്കിൽ സാനിറ്റൈസറോ അല്ലെങ്കിൽ കുറച്ച് ഡെറ്റോൾ ഉണ്ടെങ്കിൽ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കഴുകി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടത് ക്ലീനായി വരും കേട്ടോ. ഞാനിവിടെ ബോഡി സ്പ്രേ ആണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബോഡി സ്പ്രേ ഒന്ന് ആക്കിയതിന് ശേഷം ഞാൻ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് കാണുന്നുണ്ടാവും. നന്നായിട്ട് കറയൊക്കെ പോയിട്ട് പുതിയതുപോലെ തന്നെ ഇവിടെ ആയി കിട്ടിയിട്ട്. ഇനി അതേ മഷിക്കറയിൽ നമ്മൾ പേസ്റ്റ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുത്താൽ ക്ലീൻ ആവുക എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ മഷിക്കറ പറ്റിയ ഭാഗത്ത് ഞാൻ പേസ്റ്റ് കുറച്ച് സമയം ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈവ് റിസൾട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, കറയൊന്നും പോകാതെ അതുപോലെ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ സോപ്പ് വെച്ച് അലക്കിയാലും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുക. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ 3 ടിപ്പിൽ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് മഞ്ഞൾക്കറ പറ്റിയ ഡ്രസ്സ് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മഞ്ഞൾക്കറ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഞാനിവിടെ സ്പ്രേ തന്നെയാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ കറയൊക്കെ പോകുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടെ കാണുന്നുണ്ടാവും. ഞാനിവിടെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്തപ്പോൾ തന്നെ അഴുക്കൊക്കെ പോയി മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് കളർ ഡ്രസ്സിലായാലും നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്യാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വൈറ്റ് കളർ എടുത്തു എന്ന് മാത്രം. ഇനി അടുത്തതായിട്ട് വാഴക്കറ പറ്റിയ മുണ്ടൊക്കെ എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം എന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. എൻ്റെ അടുത്ത് ഇപ്പോൾ വാഴക്കറ ആയ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ കുറച്ച് വാഴക്കറ ഫ്രഷ് ആയിട്ടുള്ളതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ആ കറയൊക്കെ നന്നായിട്ട് ഉണങ്ങി നമുക്ക് വിസിബിളായിട്ട് വരും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 10-15 മിനിറ്റിന് ശേഷം ഇവിടെ കറ നന്നായിട്ട് ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്ലോറക്സ് ആണ് കേട്ടോ. വൈറ്റ് ഡ്രസ്സിൽ എന്തഴുക്ക് പിടിച്ചാലും നമുക്ക് ഇത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കുറേ അധികമൊന്നും വേണ്ട, കറയുടെ അളവനുസരിച്ച് നമുക്ക് മതിയാവും. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ വീര്യം കുറച്ചതിന് ശേഷം നമുക്ക് കറയുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം.
അപ്പം ഞാൻ കറയുള്ള ഭാഗത്ത് തേച്ചപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് അതിൻ്റെ കറയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ആ കറയൊക്കെ ഇളകി പോയിട്ടുണ്ട്. കളർ ഡ്രസ്സിലാണ് വാഴക്കറ പിടിച്ചതെങ്കിൽ നമ്മൾ ക്ലോറക്സ് ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നല്ല വൈറ്റ് കളർ ഡ്രസ്സിലാണെങ്കിൽ നമുക്ക് യാതൊരു സംശയവുമില്ലാതെ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. എത്ര ഉണങ്ങിയ അതുപോലെ തന്നെ പഴക്കമുള്ള കറയാണെങ്കിലും നമുക്ക് പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റ് ഡ്രസ്സിൻ്റെ വെണ്മ കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങിയതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ക്ലോറക്സ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് അതിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല കളറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വാഴക്കറയൊക്കെ പോയിട്ട് നല്ല പുതിയതുപോലെ തന്നെ നമുക്കിവിടെ ഈ മുണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറ പിടിച്ച ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.